കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല.
പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രാർത്ഥന മനുഷ്യ ജീവിതത്തിൽ മാറ്റിവെക്കാൻ കഴിയാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. പ്രാർത്ഥിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിക്കുന്ന അനേകം പേരെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കണ്ടെത്താനായിട്ട് സാധിക്കും. പ്രാർത്ഥന കൊണ്ട് എന്താണ് മനുഷ്യന് പ്രയോജനമെന്ന് ചോദിക്കുന്നവരും ധാരാളമായി അനുദിന ജീവിതത്തിൽ നാം കണ്ടുമുട്ടാറുണ്ട്. എന്താണ് സത്യത്തിൽ പ്രാർത്ഥന? മനുഷ്യന്റെ ആത്മാവ് ദൈവാത്മാവുമായി സംസർഗം ചെയ്യുന്ന അനർഘമായ നിമിഷമാണ് പ്രാർത്ഥന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനുഷ്യന്റെ ശബ്ദം ദൈവശബ്ദത്തോട് ചേർന്ന് വരുന്ന ഏറ്റവും അനുഗ്രഹീതമായ സമയമാണ് പ്രാർത്ഥനയുടെ സമയം. അതുകൊണ്ട് തന്നെ മനുഷ്യ ജീവിതത്തിൽ ആത്മാവിന്റെ പോഷണമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മുടെ ശാരീരികമായ നിലനിൽപ്പിന് ഓക്സിജൻ എപ്രകാരം നമുക്ക് അത്യന്താപേക്ഷിതമാണോ, അതുപോലെയാണ് നമ്മുടെ ആത്മാവിന്റെ പോഷണത്തിന്, പരിപാലനത്തിന്, ആരോഗ്യകരമായ നിലനിൽപ്പിന് പ്രാർത്ഥന പ്രധാനപ്പെട്ടതായിട്ട് തീരുക. പ്രാർത്ഥനയുടെ ആവശ്യകതയെക്കുറിച്ചൊക്കെ ധാരാളമായി നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്നതുപോലെ തന്നെ മറ്റുള്ളവരുടെ ജീവിതത്തിലും പ്രാർത്ഥന ഒരു വളരെ വലിയ അനുഭവമാണെന്ന് നാം പലപ്പോഴും തിരിച്ചറിയാറുണ്ട്. 1970-ാം ആണ്ടിൽ അപ്പോളോ 13 എന്ന് പറയുന്ന അമേരിക്കൻ ബഹിരാകാശ വാഹനം ചന്ദ്രനിലേക്ക് പര്യവേഷണത്തിനായി കുതിച്ചുയരുകയാണ്. ലോകമെല്ലാം കൗതുകത്തോടുകൂടെ കാതോർത്തിരിക്കുന്ന നിമിഷം, ശാസ്ത്രജ്ഞന്മാരുടെ നെഞ്ചിടിപ്പ് ഉയരുന്ന നിമിഷം, ഈ ദൗത്യത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർ ശ്വാസമടക്കി കാത്തിരിക്കുന്ന നിമിഷം. അങ്ങനെ വിജയകരമായി അപ്പോളോ 13 അന്തരീക്ഷത്തിൽ പറന്നുയർന്നു. അത് ബഹിരാകാശത്തിൽ ചുറ്റിക്കറങ്ങാനായിട്ട് തുടങ്ങി. പെട്ടെന്ന് അപ്പോളോ 13-ന്റെ ഉള്ളിൽ നിന്ന് വളരെ ഭയാനകമായൊരു സ്ഫോടനമുണ്ടായി. അതിശക്തമായി പൊട്ടിത്തെറിയിൽ അകത്തെ അനേകം ഉപകരണങ്ങൾക്ക് കാര്യമായ കേട് സംഭവിച്ചിരിക്കുകയാണ്. ലോകം മുഴുവൻ ഞെട്ടിവിറച്ചു പോയ സമയം, ശാസ്ത്രജ്ഞന്മാരുടെ ചങ്ക് തകർന്നു പോയ നിമിഷം, കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ച് നടത്തുന്ന ഒരു പര്യവേഷണമാണിത്. മാതൃപേടകത്തിലെ ഓക്സിജൻ ടാങ്ക് പൊട്ടിത്തകർന്നിരിക്കുകയാണ്. അതിമാരകമായ ഭയാനകമായ ഒരു ദുരന്തത്തിന്റെ അസ്വസ്ഥതകളിലേക്ക്, നടുക്കത്തിലേക്ക് ലോകം ആഴ്ന്നു പോയിരിക്കുന്നു. അപകടത്തിന്റെ സിഗ്നലുകളെല്ലാം ഭൂമിയിൽ എത്തിക്കഴിഞ്ഞു. ഉടനെ തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ശാസ്ത്രജ്ഞർ പരിഭ്രമിച്ചിരിക്കുമ്പോൾ അമേരിക്കയുടെ അന്നത്തെ പ്രസിഡന്റ് നിക്സൺ സർവലോകത്തോടുമായിട്ട് ഒരു ആഹ്വാനം ചെയ്തു, നിങ്ങൾ പ്രാർത്ഥിപ്പിൻ, you pray constantly for the success of the mission. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അമേരിക്കയിലുള്ള സകല ജനത്തോടും നിക്സൺ പറഞ്ഞു, പ്രാർത്ഥനയിൽ ശക്തിപ്പെടുക. ലോകം മുഴുവനുമുള്ള അഭ്യുദയകാംക്ഷികളോട് അമേരിക്കയുടെ പ്രസിഡന്റ് അപേക്ഷിച്ചു, നിങ്ങൾ അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഈ ദൗത്യ നിർവഹണം വിജയകരമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു ദുരന്തം ഒഴിഞ്ഞു പോകാൻ പ്രത്യേകം മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. സ്നേഹമുള്ളവരെ, അപ്പോളോ 13 എന്ന് പറയുന്ന ബഹിരാകാശ പേടകം സുരക്ഷിതമായി സമുദ്രത്തിൽ വന്ന് ഇറങ്ങി എന്നാണ് നാം ചരിത്രത്തിൽ വായിച്ച് മനസ്സിലാക്കുന്നത്. ബഹിരാകാശ സഞ്ചാരികൾ സുരക്ഷിതരായി സമുദ്രത്തിലേക്ക് ഇറങ്ങി രക്ഷപ്പെടുകയാണ്. വാസ്തവത്തിൽ ചില നിമിഷങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനകൾ, ചില സന്ദർഭങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനകൾ ഫലമില്ലാതായി പോകുന്നു എന്ന് പരിതപിക്കുമ്പോഴും പരാതി പറയുമ്പോഴും ഹൃദയപൂർവമായ പ്രാർത്ഥനകൾ, കൂട്ടായ പ്രാർത്ഥനകൾ എന്നും മനുഷ്യന് ശക്തിദായകമാണെന്ന് ഈ സംഭവം വിളിച്ചറിയിക്കുകയാണ്. ഇതുപോലെ എത്ര എത്ര സംഭവങ്ങളാണ് ലോക ചരിത്രത്തിൽ പ്രാർത്ഥനയുടെ ശക്തി വെളിപ്പെടുത്തുന്നത്. സ്നേഹമുള്ളവരെ, നമുക്കും പ്രാർത്ഥനയിൽ അഭയം പ്രാപിക്കാനായിട്ട് സാധിക്കണം.
സൃഷ്ടാവായ ദൈവവും സൃഷ്ടിയായിരിക്കുന്ന മനുഷ്യനും തമ്മിൽ ആത്മാവിൽ സമഞ്ജസമായി സമ്മേളിക്കുന്നതാണ് പ്രാർത്ഥനയെങ്കിൽ നമ്മുടെ ഹൃദയ വിചാരങ്ങളെ, നമ്മുടെ ആശങ്കകളെ, നമ്മുടെ ജീവിതത്തിന്റെ ദുരിതപൂർണമായ സാഹചര്യങ്ങളെല്ലാം നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കാനും പരിഹാരം കണ്ടെത്താനും പ്രാർത്ഥന നമ്മെ ഏറെ സഹായിക്കുന്നുണ്ട്. പ്രാർത്ഥനയെക്കുറിച്ച് മഹാനായ ഒരു മനുഷ്യൻ പറഞ്ഞത്, "Prayer is the golden chain that connects earth to heaven" എന്ന, സ്വർഗത്തെ ഭൂമിയുമായി ബന്ധിപ്പിക്കുന്ന സ്വർണ ചങ്ങലയാണ് പ്രാർത്ഥന. Prayer is the voice of faith. വിശ്വാസത്തിന്റെ ശബ്ദമാണ് പ്രാർത്ഥന. അതിന്റെ അർത്ഥം ഒരു മനുഷ്യൻ ദൈവവിശ്വാസത്തിന്റെ തികവിലാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അവന്റെ പ്രാർത്ഥന ഏറെ ശക്തിദായകമാണെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നിത്യജീവിതത്തിൽ പ്രാർത്ഥിക്കാൻ നമുക്ക് ഒരുപാട് വിഷയങ്ങളുണ്ട്. എന്തുമായിക്കൊള്ളട്ടെ നമ്മുടെ പ്രാർത്ഥനാ വിഷയം, ആത്മാർത്ഥമായി ഹൃദയപൂർവം പ്രാർത്ഥിക്കുന്ന മനുഷ്യന് പരിഹാരമുണ്ടെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യായത്തിന്റെ 12-ാമത്തെ വചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവന്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കും തുറന്നിരിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകളെ കേൾക്കാൻ ചെവി കൂർപ്പിച്ചിരിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ കണ്ണ് നിറയുമ്പോൾ, മനസ്സ് പിടയുമ്പോൾ, ചങ്ക് കലങ്ങുമ്പോൾ അടുത്തു വന്നാശ്വസിപ്പിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് തിരിച്ചറിയുക. പ്രാർത്ഥനയിൽ ഉത്തരോത്തരം ശക്തി പ്രാപിക്കുന്ന നല്ല മനുഷ്യരായി തീരുവാൻ എനിക്കും നിങ്ങൾക്കും സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതവും സന്തോഷവും സമാധാനവും സൗഭാഗ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഗ്രഹീത ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
புகழ்ந்து நான் பாட நல்வாக்கு தந்தவரே, எந்தன் இதயம் ஏங்க நிந்தன் உயிர் தந்தவரே. உன்னை புகழ்ந்து நான் பாட நல்வாக்கு தந்தவரே, எந்தன் இதயம் ஏங்க நிந்தன் உயிர் தந்தவரே.